ആശങ്കയുള്ളത് ഈ പൂരത്തോടനുബന്ധിച്ച് ഒരു ഒട്ടനവധി വിഷയങ്ങൾ എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് വലിയൊരു എൻ ജി ഒസ് ഈ പൂരവും അല്ലെങ്കിൽ തന്നെ ഈ വെടിക്കെട്ട് ഇതെല്ലാം തകർക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പല എൻ ജി ഒസ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കൈപ്പിടിയിലേക്ക് ഇതിനെ കൊണ്ടു കൊടുക്കുന്നു എന്ന് സംശയമുണ്ട്. അതുകൊണ്ടാണ് പൂരമാവുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അതെന്തായാലും ഇപ്പോൾ ഈ ഒരു പ്രാവശ്യത്തേക്കെല്ലാം മാറി നിൽക്കുകയാണ്. അപ്പോൾ അടുത്തൊരു കൊല്ലം ഇത് ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മുടെ കൂട്ടായിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും ഒരു കൂട്ടായ പിന്തുണ അത് നമുക്ക് ആവശ്യമുണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം.
എല്ലാവരും സഹകരണം ഉണ്ടായി.
അപ്പോൾ ഇതിനകത്ത് എൻ ജി ഒസ് ഉണ്ടെന്നുള്ള കാര്യം സത്യമാണ്, അവരെ നമ്മൾ മനസ്സിലാക്കണം. അടുത്ത കൊല്ലം തൊട്ട് ഈ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല. നല്ല രീതിയിൽ പൂരങ്ങൾ നടക്കുന്നുണ്ട്. ഒരു നമുക്ക് ഈ ജനക്കൂട്ടം തന്നെ കണ്ടറിയാം അറിയാം ഇതിനെ ഈ ഇത്രയും വെയിലത്ത് ഇത്രയധികം ആൾക്കാർ വരുന്നു.
എത്ര സ്വീകാര്യതയാണെന്നുള്ളതും.
ആ അതെ, അറിയാൻ പറ്റും.
പിന്നെ ഈ മീഡിയ വന്നതോടെ നല്ല രീതിയിൽ നമ്മളിപ്പോൾ പണ്ടൊക്കെ നമ്മൾ നമ്മൾ തൃശ്ശൂർക്കാരും അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ കേരളം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതായത് ലോകം മുഴുവൻ എവിടെയൊക്കെയാണോ ഇതിൻ്റെ പ്രക്ഷേപണമുള്ളത് അവിടെ മുഴുവൻ ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ലോകം മുഴുവൻ അവിടെ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പലർക്കും ഇത് അത്ഭുതമാണ് ഇതെങ്ങനെ നടത്തുന്നു എന്നുള്ളത്.
ആ ആ അതെ,
അപ്പോൾ നമ്മുടെ ഒരു അഭിമാനം തന്നെയാണ്, കേരളത്തിൻ്റെ അഭിമാനമാണ്, ഭാരതത്തിൻ്റെ അഭിമാനമാണ് തൃശ്ശൂർ പൂരം. പക്ഷേ അതിന് കടക്കിൽ കത്തി വയ്ക്കുന്ന രീതിയിൽ ഒരു സംവിധാനത്തെ നമ്മൾ അനു അനു അനുവദിക്കരുത്.
ആ അനുവദിക്കരുത്. ഓ, ഇവിടെ സാധാരണ ഈ ഭാഗത്ത് നമ്മളിങ്ങനെ ഇത് സംഭവം കെട്ടാറുണ്ട്, അത് നമ്മൾ മാറ്റിയെന്നുണ്ടല്ലേ?
അതെ അതെ.
ഈ ഭാഗ ഈ ഭാഗത്ത്
ഏതാ ഇല്ല, അത് പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആളുകൾക്ക് കാണാനായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
കാണാം. ആ
അതുകൊണ്ട് അത് പ്രശ്നം മാറ്റിയിട്ട് വി I P പോലെ നമ്മൾ ഈ സൈഡിലേക്കാണ് ചെയ്തിട്ടുള്ളത്.
അപ്പുറത്തേക്ക് മാറ്റി. ആ എന്തായാലും നല്ലൊരു പൂരമാ തൃശ്ശൂർ പൂരമാവട്ടെ. എല്ലാവിധ ആശംസകളും.
അവിടെ എല്ലാവർക്കും ആശംസകൾ.
ഓ ഓ ശരി.